ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? നല്ലൊരു ഫിഷ് ടാങ്ക്, നല്ല സ്വർണ്ണ മത്സ്യം കണ്ടോ? കണ്ടോ? നല്ല രസം കാണല്ലേ? 5 മീനുണ്ട്. വെള്ള കല്ലിട്ടേക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? സ്വർണ്ണ മത്സ്യം. ആഴ്ച തോറും വെള്ളം മാറും.
എല്ലാവരും ഉണ്ടെന്ന് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നണം.
ഇച്ചിരി ഇച്ചെ തീറ്റ ഇട്ട് കൊടുക്കും. കണ്ടോ? നല്ല വാലൊക്കെ കണ്ടോ? ചെറിയൊരു ഫിഷ് ടാങ്കാണ് കാണിക്കുന്നത്. റൂമിന്റെ ഒരു കോണിൽ വെച്ചേക്കുവാണ് കസേരയിൽ. 5 എണ്ണം ഉണ്ട്. നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ കാണാൻ സ്വർണ്ണ മത്സ്യം? ഒരെണ്ണത്തിന് കളറ് വ്യത്യാസമുണ്ട് കണ്ടോ?
എന്റെ മോക്കടെ വീട്ടിൽ ഇങ്ങനത്തെയാ.